Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് നൈറ്റ് ഡ്രൈവിന് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അതായത് kottakkalnesto കാണാൻ, പിന്നെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഈ ഒരു യാത്ര ഒട്ടും പ്രതീക്ഷിക്കാതെ പ്ലാൻ ചെയ്യാതെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇക്ക വിളിക്കാൻ വരുന്നുണ്ട് പറഞ്ഞ്, അപ്പോൾ നമ്മൾ ഏതായാലും പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ റെഡി ആവാൻ പറഞ്ഞതാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അതിന് നമ്മൾ കസിൻ്റെ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഫുഡ് കഴിക്കാനും പോവുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിങ്ങനെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ പുറത്ത് പോയി ഫുഡ് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേതായാലും കഴിയാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും kottakkalnesto വന്നിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ കയറിയിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കുറച്ച് പർച്ചേസിങ് ചെയ്യാം അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് എട്ട് മണിക്കാണ് കേട്ടോ ഇറങ്ങുന്നത്. നടക്കും.
ഇതൊക്കെ വേങ്ങിയിട്ടുണ്ട്.
എന്ത്? ആ
ഈ
ലച്ചുവിനെ ഇതിൽ വെക്കണോ?
ഏ
ലച്ചുവിനെ ഇതിൽ വെക്കണോ? ഇടക്കിടക്ക് ലച്ച.
അതെന്താ
ഏ
തരീക്കെന്തേ വേണ?
അത്
അതില് കുട്ടീനിട്ടാ ഇവിടെ ആവുന്നില്ല. ഇവിടെ തിരക്കുള്ള
വാ വാ ഇങ്ങോട്ട് കൊണ്ടുവരീനെ. പപ്പതാ പോണ്. മെല്ലെ മെല്ലെ. വേറെ കുട്ടീനെ കൊണ്ടുപോണോക്കിയാ.
ഈ ഏതാ വേണ?
എന്താ നൂഡിൽസോ?
ആ പറ്റിയ നോക്കും, വില കുറഞ്ഞ നോക്കും.
ഓനക്ക് എല്ലോ ആണേക്കാരം.
ആ ആ പാക്കറ്റ് ഏതെങ്കിലും നോക്കിക്കടാ. ആ വലുതെടുത്തോ.
അതൊന്നും വേണ്ട, എന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല എനിക്ക്.
ഏ മാഗിയാ
ഓനക്ക് മാഗിയാണ് ഏക്കാരം ഇഷ്ടം.
ഏതാണ് ഇതാ?
പിന്നിട്ട് കിടന്നു അണ്ണല്ല സച്ചു എടുക്ക.
ഓന്റെ ആ ഒരു ബുദ്ധി കൊണ്ടാണ് പിന്നെ അരമണിക്കൂർ നിന്നിട്ടുള്ളത്.
എടാ എനിക്കിന്ന് വേണ്ടി വെച്ചാ ഹായ് പറഞ്ഞ അല്ലേ?
പോവാ.
അതാ പോണു.
വാ സച്ചു, അങ്ങോട്ടേ വാ.
അതെ ലച്ചു വാ. ലച്ചു പപ്പ പോയി. വാ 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 അങ്ങോട്ട് പോരെ. പപ്പ പോയി. ഇതൊക്കെയാണ് ഇവിടെ പപ്പ. ലച്ചു വാ വാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ പപ്പ പോണ്. കാക്കു അതവിടെ. വാ വാ. ഉം എടെ ലച്ചു. ഉം ലച്ചു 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 നോക്ക്. ഹായ് പത്ത മെയിൻ ആക്കണില്ല. ഉം ആ ആ എണീക്ക്, പൊടിയാവും സച്ചുവാ. സച്ചു അയ്യോ ഫാൻസ് പൊക്കിക്കളി.
ഒരു ഒന്നേ മുന്നൂറ്, ഇരുന്നൂറ്, അറുന്നൂറ്.
വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ലച്ചോ, വാ വാ ഇങ്ങോട്ട്. പപ്പത പോണ് ലച്ചോ. എടുത്തോ? അങ്ങനെ ദാ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നെസ്റ്റോളൊക്കെ ഇറങ്ങി തിരിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. കൈ പിടിക്കണ്ട, ഒറ്റ കിടന്നോളൂ. അതിനാണ് കൈ പിടിച്ച കൈ പിടിച്ച കാക്കുൻ്റെ അതിനെ വണ്ടി ഇട്ടു.
ഇങ്ങോട്ട്
ഉം. ലച്ചു
ഈ കുടിച്ചടാ.
ലച്ചു ജപ്പുന്നുണ്ടാ? ഉപ്പുന്നുണ്ട്.
കുബൂസും ജീവുണ്ട് കേട്ടാ.
ആ, അതിനെന്തേ?
അങ്കിമാമൊക്കെ
ഏയ് വീണ. അത് നിക്കൂല. എന്നാ വാ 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 വാ. മെല്ലെ മെല്ലെ, അത് അങ്ങോട്ട് പോണതാ. കൈ പിടിച്ചു. ആ, ഉം. എന്നാ പാപ്പനെ കൈ പിടിച്ചോ.
ശരി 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 കാല് വന്നില്ലേ?
അതങ്ങോട്ട് ചാടുവോ?
പക്ഷെ മീമിയുടെ ഏ
ലച്ച ലച്ച
ആ ആ അതിലൊക്കെ ആ വലിയ വലിയൊരു മീൻ
എവിടെ ഇതിലാ?
ഇവിടെതാ, ഇവിടുന്ന് നോക്കതാ കണ്ടാ
കോഴിക്കാർപ്പല്ലല്ലോ.
മീനാണേ,
ആ, കോഴിക്കാ കോഴിക്കാർപ്പിന്റെ വലുത്.
നല്ല വലുത്.
അത് ഞാൻ അവിടുന്ന് കണ്ടു.
ഇത് ചെരുപ്പ് ഇങ്ങനെ.
ഏ അങ്ങനെ കൊല്ല അയി കൈ കടിക്കും.
ഇത് കത്തിക്കണ വീണല്ല.
ആ അതിന് പേടിയുണ്ടാവോ?
ഇനി ഇനി എവിടെ ബാക്കിയുള്ള?
കൈയിടാൻ പറയണ മയക്കാണ് ഇങ്ങനെ കിട്ടണത്. മഴ പെയ്യണ്ട ലച്ചിയ? മഴ പെയ്യണ്ട? ഹായ്.
ഇത് വേറെയാണ്. ഇത് വേറെ പേരൊക്കെയാണ്.
അറബിക് റെസ്റ്റോറൻറ്റ് ഇതിൻ്റെ നമ്മൾ നാളെ വന്നപ്പോൾ ഇവിടെ ആണല്ലോ ഇരുന്നത്.
അല്ല,
ഏ
എന്താണ് സൈന.
സൈൻ അതാ പോയോ? ലച്ചു മീനോടെ? ലച്ചു എവിടെ? മീ മീമിയുടെ ആ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.